സത്യവിശ്വാസികളെ അള്ളാഹുസുബാനു വെറ്റായേക്ക് അടുക്കാനും അള്ളാഹുസുബാനു വെറ്റായ ധാരാളം പ്രതിഫലം നേടാനും അള്ളാഹുസുബാനു ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്യാനും ആഗ്രഹിക്കാത്തതായി ഒരു സത്യവിശ്വാസിയും ഉണ്ടാവുകയില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുസുബാനു വറ്റ ആയാല സത്യവിശ്വാസികൾക്ക് പ്രത്യേകം പ്രതിഫലങ്ങൾ ഇരട്ടിയായി നൽകാനും അള്ളാഹു സുബാനു വെച്ചേല പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ള സമയങ്ങളും സ്ഥലങ്ങളും നമ്മെ അറിയിച്ചു തന്നിട്ടുണ്ട് അതിൽപ്പെട്ട മഹറ്റായിട്ടുള്ള ചില ദിവസങ്ങളിലേക്കാണ് നാം എടുത്തുകൊണ്ടിരിക്കുന്നത് ദുൽഹിത്യ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അള്ളാഹു സുബാനു വെച്ചേടിക്കൽ ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള അള്ളാഹു സുബാനുത്തേക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഏറ്റവും ഉത്സവമായിട്ടുള്ള ദിവസങ്ങളിലേക്കാണ് നാം ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ആ ദിവസങ്ങളുടെ മഹത്വം അറിയുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും അത് പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ താല്പര്യമാണ് ലബിസല്ലാഹ് അലൈഹി ഹുസലം ആ ദിവസങ്ങളെ പറ്റി പറഞ്ഞ വാക്കുകൾ നോക്കൂ ഒരിക്കൽ

ശരീരവും സമ്പത്തുമെല്ലാം കൊണ്ട് അങ്ങനെ മടങ്ങി വരാതെ ആയി കൊല്ലപ്പെട്ടവൻ ഒഴികെ അതാണ് ഇതിനേക്കാലത്ത് ഉത്തമമായിട്ട് ഒരു കർമ്മമുള്ളൂ എന്ന് അറിയിക്കുകയാണ് അതുപോലെ മറ്റൊരു ഹദീസിൽ അലൈഹി പറഞ്ഞു അള്ളാഹുവിന്റെ അടുക്കൽ ഹൈർ ചെയ്യുന്നതിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അസ്ക ഈ ഈ അബ്ഹ പത്ത് ദിവസങ്ങളെക്കാൾ മറ്റൊരു ദിവസവുമില്ല അല്ലെങ്കിൽ മറ്റൊരു കർമ്മവുമില്ല എന്ന് അലൈഹി അറിയിക്കുകയാണ് അതേ സഹോദരങ്ങളെ ഏത് സമയത്തും നാം അള്ളാഹുവിനെ ഇബാഹിത്ത് ചെയ്യേണ്ടവരാണ് എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ച് നാം നിർവഹിക്കുന്ന വിഭാഗത്തുകൾക്ക് കൂടുതൽ പ്രതിഫലമുണ്ട് നമ്മുടെ നാടുകളിൽ നിന്ന് നാം നിർവഹിക്കുന്ന വിഭാഗത്തുകൾ പോലെയല്ല ഹറമിൽ പോയി നിർവഹിക്കുക എന്നുള്ളത് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്യുന്ന പോലെയല്ല പ്രതിഫലം അതുപോലെ തന്നെ കർമ്മങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമാണ് ദുൽഹജയിലെ ആദ്യ പത്ത് ദിവസം മറ്റൊരു അലൈഹി ഹരീസ് പറഞ്ഞു ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ ആരാണ് സഹോദരങ്ങളെ അല്ലാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സ്വർഗ്ഗപ്രവേശനം ആഗ്രഹിക്കുന്ന ഒരാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ ആഗ്രഹിക്കാത്തതായി ആരാണുള്ളത് അതെ ബാക്കിയുള്ള ദിവസങ്ങളെ പോലെയല്ല ഈ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ അല്ലാഹു വ തആലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏറ്റവും താണ് അതുകൊണ്ട് സഹോദരങ്ങളെ വിവാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് ദുൽഹിജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നോക്കൂ എന്താണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയധികം ശ്രേഷ്ഠത എന്തുകൊണ്ടാണ് ഇത്രയധികം പണ്ഡിതന്മാർ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് ചേരുന്ന സമയമാണ് ഈ പത്ത് ദിവസം ആ പത്ത് ദിവസത്തിൽ നിസ്കാരമുണ്ട് നിസ്കാരങ്ങളുണ്ട് ഐശ്വര്യമായ നിസ്കാരങ്ങൾക്ക് നിർവഹിക്കാം ആ പത്ത് ദിവസത്തിൽ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാം നബി അലൈഹി പറയുന്ന ആ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു അതുപോലെ ഒരാൾക്ക് സക്കാത്തോ സുതസയോ നൽകാം എന്നാൽ മറ്റുള്ള ദിവസങ്ങളിൽ നിന്ന് വരാത്ത പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ വന്നിട്ടുള്ളത് ഹജ്ജാണ് ഹജ്ജാണ് ഹജ്ജ് ദുൽഹിജയിൽ എല്ലാ നിർവഹിക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ട് തന്നെ ഈ ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് വരുന്നു എന്നുള്ളത് ഇതിന്റെ ഫോലാണ് അതുപോലെ തന്നെ പഠിപ്പിച്ചു മഹത്തായ അടുക്കൽ പ്രത്യേകം സ്ഥാനമുള്ള രണ്ട് ദിവസങ്ങൾ ഈ പത്ത് ദിവസങ്ങളിലാണ് വരുന്നത് ഒന്ന് ദുൽഹിജ് ഒമ്പതും രണ്ട് ദുൽഹിജ പറ്റും ആ രണ്ട് ദിവസങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം സ്ഥാനവും പദവിയുമുണ്ട് അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധിക്കാവുന്ന രീതിയിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുലേക്ക് നാം മുന്നേറണം അവസാനത്തെ പത്ത് ദിവസങ്ങളിലെ പകലിനേക്കാൾ ശ്രേഷ്ഠമാണ് െ ആദ്യത്തെ പത്ത് ദിവസത്തിന്റെ പകലുകൾ പറഞ്ഞത് കാണാം അതുകൊണ്ട് സഹോദരങ്ങളെ ഖുർആൻ പാരായണം നിസ്കാരം നിസ്കാരങ്ങൾ സുന്നത്തായ അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കൽ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ അയൽവാസികൾക്ക് നന്മ നന്മ ചെയ്യൽ കൽപ്പിക്കൽ തിന്മ വിരോധിക്കൽ പാപങ്ങളിൽ ഒഴിവാകൽ ചൊവ്വ ചെയ്യൽ വിക്രകൾ വർദ്ധിപ്പിക്കൽ അങ്ങനെ തുടങ്ങി നന്മയായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ ദീനിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം വർദ്ധിപ്പിക്കേണ്ട അതിന് പ്രത്യേകം സമയം കണ്ടെത്തേണ്ട നമ്മുടെ മറ്റ് തിരക്കുകളിൽ നിന്ന് നമ്മുടെ ഭൗതികമായി ിൽ നിന്ന് കച്ചവടങ്ങളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് അതിന്റെ സമയത്തിൽ നിന്ന് കുറച്ചുകൂടി ഈ പത്ത് ദിവസം വിവാദത്തിന് വേണ്ടി മാറ്റിയെടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി ഈ ദിവസങ്ങളിൽ ഏറ്റവും വർദ്ധിപ്പിക്കാനായി അലൈഹി പ്രത്യേകം ഒരു ഹദീസിൽ കാണാം ഈ ദിവസങ്ങളുടെ വർദ്ധിപ്പിക്കാനായിട്ടുള്ളത് കൊണ്ട് യാണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളമായി ലാ ഇലാഹ എന്ന് പറയുക തക്ബീർ ചൊല്ലുക എന്ന് പറയുക ൾക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കലിമത്തുകൾ അലൈഹി ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള കലിമത്തുകൾ ഈ കലിമത്തുകൾ കലിമറ്റുകൾ പറയേണ്ട ഒരു സമയം കൂടിയാണ് ഈ അവസാനത്തെ പത്ത് ദിവസം സുഹാബികൾ നമുക്ക് കാണാം അവർ ഈ അവസാനത്തെ പത്തിൽ തക്ബീർ ചൊല്ലിക്കൊണ്ട് അങ്ങാടികളിലേക്ക് ഇറങ്ങുമായിരുന്നു അവർ തക്ബീർ കൂടുതലായി പറയുന്ന ദിവസങ്ങളായിരുന്നു ഈ ദുൽഹിജയിലെ അവസാ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്നുള്ളത് അതുപോലെ സഹോദരങ്ങളെ ചിക്കറുകളും ഏതൊരു ബാധിച്ചും ദിവസങ്ങളാണ് ഈ ദുൽഹിജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക വിശുദ്ധ ഹജ്ജിൽ അറിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ നാമം സ്മരിക്കുക എന്നുള്ളത് ഉപസ്രിരി പറഞ്ഞു ആ ദിവസങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഇതാ വൈകാതെ തന്നെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ദുൽഹിജയിലേക്ക് നമുക്കുള്ളത് ഇപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിയറ്റുകൾ കൊണ്ടും കർമ്മങ്ങൾക്ക് വേണ്ടി ചെയ്യാറായിക്കൊണ്ടും നാം അതിനൊരുങ്ങുക ഭവാനിന്റെ അവസാന പത്തിലേക്ക് നാം എങ്ങനെയാണോ ഒരുങ്ങിയത് അതിനേക്കാൾ ഉത്തമമായി ഒരുങ്ങേണ്ട പകലുകളാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത് അതുകൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുക അതുപോലെ സഹോദരങ്ങളെ ചിന്തിക്കുക എന്താണ് നാളെ പരലോകത്തേക്ക് നാം ഒരുക്കിയിട്ടുള്ളത് എന്ന് ഇങ്ങനെയുള്ള അവസരങ്ങൾ അവാഹു നൽകിയിട്ടും അതിനെ തൊട്ട് അശ്രദ്ധമായി ഞാൻ എനിക്കതൊന്നും ബാധകമല്ല ഞാൻ സാധാരണ ചെയ്യുന്ന വിവാദത്തുകൾ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്നാണ് നാം ചിന്തിക്കുന്നത് എങ്കിൽ നാളെ പരലോകത്തേക്ക് വേണ്ടി ഒരുക്കി വെക്കാനുള്ള അവസരം ഒവ്വാഹു നൽകിയിട്ട് ായി പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞിട്ട് നാം അത് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ സഹോദരങ്ങളെ ചിന്തിക്കുക പറഞ്ഞു എന്താണ് എന്ന് ഓരോരുത്തരും അവരെ സ്വന്തത്തിൽ ചിന്തിച്ചു കൊള്ളട്ടെ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാനുള്ള സൽക്കർമ്മങ്ങളാണോ അതല്ല അള്ളാഹുവിനു മുമ്പിൽ മറുപടി പറയേണ്ടി വരുന്ന പാപങ്ങളാണോ നമ്മൾ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് ഒരുക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹുവിനെ സൂക്ഷിക്കുക തീർച്ച നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ും അറിഞ്ഞില്ല സൂക്ഷ്മമായി അറിയുന്നുണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നത് സൂക്ഷ്മമായി നോക്കി കാണുന്നവനാണ് നിങ്ങളുടെ റബ്ബ് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ അവസരം മുതലെടുക്കുക അതിന് തയ്യാറെടുക്കുക അള്ളാഹു നൽകട്ടെ സഹോദരങ്ങളെ ഈദുൽ അബ്ഹയുമായി ബന്ധപ്പെട്ട് നാം ഏറ്റവും ശ്രദ്ധയിൽ മനസ്സിലാക്കേണ്ട ഇബാദത്താണ് ഉബഹയ്യ അള്ളാഹു സുഹാൻ വെച്ച അയാൾക്ക് വേണ്ടി ആടുമാട് ഒട്ടകങ്ങളിൽ നിന്ന് അറിവ് നടത്തുക എന്നുള്ളത് അലൈഹി പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒമാക്കൽക്കിടയിൽ വക്കതായ സുന്നത്താണോ അതോ വാജിബാണോ എന്ന് ചർച്ചയുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സാമ്പത്തിക ശേഷിയുള്ള അതിനുശേഷിയുള്ള ആളുകളോട് വളരെയധികം നിർബന്ധപൂർവ്വം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു ഇബാദറ്റാണ് അള്ളാഹുനു വേണ്ടി അറിവ് നടത്തുക എന്നുള്ളത് അഥവാ ഈദുൽ അബ്ഹയിൽ സഹോദരങ്ങളെ അറിവ് എന്നുള്ളത് നിസ്കാരത്തിനോടൊപ്പം അള്ളാഹു അയാൾ ചേർത്ത് പറഞ്ഞിട്ടുള്ള വിശുദ്ധ കാണാം കാണാം റബ്ബിക വൽ ഹർ റബ്ബിനെ വേണ്ടി നിസ്കരിക്കുക അതുപോലെ അതുപോലെ അറവ് അറവ് മറ്റൊരു ആയത്തിൽ ഖുൽ ഇന്ന സലാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ പറയുക എൻ്റെ എൻ്റെ നിസ്കാരം തന്നെ എൻ്റെ ജീവിത മരണം ഇതെല്ലാം റബ്ബുൽ റബ്ബുൽ ആലമീനായ അതുകൊണ്ട് സഹോദരങ്ങളെ അല്ലാഹു തആല ശേഷി നൽകിക്കൊണ്ട് അനുഗ്രഹിച്ചിട്ടുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു വേണ്ടി അറവ് നടത്താൻ ഈ ഒരു വിവാദത്തിൽ പങ്കുചേരാൻ ബലികർമ്മം നടത്താൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ ദുർഹിജ പത്തിലേക്ക് അഥവാ ദുർഹിജ ഒന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും അലൈഹി വലൈഹിസ്വലം അറിയിച്ചു അലൈഹി വലൈഹിസ് പറഞ്ഞു ഒരാൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന ഉണ്ടെങ്കിൽ ഈ അവസാനത്തെ ആദ്യത്തെ പത്തിലേക്ക് പ്രവേശിക്കുകയുമാണ് എങ്കിൽ അവരിൽ ഒരാളും അവരുടെ മുടിയിൽ നിന്നോ അതുപോലെ തന്നെ അവരുടെ നഖങ്ങളിൽ നിന്നോ ഒന്നുമെല്ലാം അവരെടുക്കാൻ പാടില്ല അവർ മുടി ഒഴിവാക്കാനോ നികപ്പെട്ടാനോ അതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പാടില്ല ഈ പത്ത് ദിവസം അറിവിന് ശേഷമാണ് അത് ചെയ്യേണ്ടത് എന്ന് അലൈഹി അതുകൊണ്ട് റിവിന് തയ്യാറെടുത്തിട്ടുള്ളവർ അല്ലെങ്കിൽ അത് ഉദ്ദേശിക്കുന്നവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ദിവസത്തിന്റെ മഹത്വം നാം വില കുറച്ച് കാണരുത് അത് ഏറ്റവും പ്രാധാന്യമുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള ദിവസങ്ങളാണ് അതുകൊണ്ട് തന്നെ അതിന് തയ്യാറെടുക്കുക അതിനൊരുങ്ങുക അള്ളാഹു തോഫിയ്ക്ക് നൽകട്ടെ അള്ളാഹു إنك مجيب الدعوات يا قاضي الحاجات اللهم عز الإسلام والمسلمين وأذل الشرك والمشركين اللهم ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت الت... وتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا رحم الراحمين